കൊച്ചി സൈബർ തട്ടിപ്പ് കേസിൽ ബംഗാളിലെ യുവമോർച്ച നേതാവിന്റെ അക്കൗണ്ടിൽ ചുരുങ്ങിയ മാസം കൊണ്ടെത്തിയത് 60 കോടി രൂപ. ഇയാളുടെ കൂട്ടുപ്രതിയായ ജാർഖണ്ഡ് സ്വദേശി ധനഞ്ജയ കുമാറിന് കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. ഇയാളെ അറസ്റ്റ് ചെയ്യാൻ എത്തിയപ്പോൾ 200ഓളം നാട്ടുകാർ പോലീസിനെ തടയുകയും ചെയ്തു.
8 മാസം കൊണ്ട് കോടീശ്വരനായി മാറിയ കൃഷ്ണഗഞ്ചിലെ യുവമോർച്ച നേതാവിന്റെ അക്കൗണ്ടുകൾ പരിശോധിച്ച പോലീസ് ഞെട്ടി. ചുരുങ്ങിയ കാലം കൊണ്ട് 10ഓളം ബാങ്ക് അക്കൗണ്ടുകളിലെത്തിയത് 60 കോടിയോളം രൂപയാണ്. ഉടൻ തന്നെ പണം പിൻവലിച്ച് ഇയാൾ എങ്ങോട്ടൊക്കെയോ മാറ്റുകയാണ് ചെയ്തിരിക്കുന്നത്. ക്രിപ്റ്റോ കറൻസിയിൽ നിക്ഷേപിച്ചതുകൂടാതെ വലിയ തുക ഇയാൾ നോട്ടാക്കി തന്നെ എവിടെയോ സൂക്ഷിച്ചിട്ടുണ്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത്. പാലക്കാട് സൈബർ തട്ടിപ്പിലും ലിങ്കൺ ബിശ്വാസിന് പങ്കുണ്ടെന്ന് കണ്ടെത്തി. പാലക്കാട് പോലീസ് ജയിലിലെത്തി ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. അതേസമയം ലിങ്കൺ ബിശ്വാസിന്റെ കൂട്ടാളിയായ ജാർഖണ്ഡ് സ്വദേശി ധനഞ്ജയ് കുമാറിനെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞയാഴ്ച ഇയാളെ പിടിക്കാൻ നീക്കം നടത്തിയെങ്കിലും വിജയിച്ചില്ല. ജാർഖണ്ഡ് പോലീസുമായി ചേർന്ന് ജോധ്പൂരിലെ ഇയാളുടെ വീടിനടുത്തെത്തിയെങ്കിലും നാട്ടുകാർ കൂട്ടം ചേർന്ന് തടഞ്ഞു. ധനഞ്ജയ് കുമാറും ലിങ്കൺ ബിശ്വാസിനെ പോലെ സൈബർ തട്ടിപ്പ് സംഘത്തിന്റെ പ്രധാന കണ്ണികളാണെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. തട്ടിപ്പിന് പിന്നിലുള്ള 3 പേരെ കൂടി ലിങ്കൺ ബിശ്വാസിനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തതിൽ നിന്ന് പോലീസിന് വ്യക്തമായിട്ടുണ്ട്. ബിനിൽ, Mathrubhumi News, കൊച്ചി.